ജില്ലയിലെ സർഗാത്മക നക്ഷത്രങ്ങൾ എന്ന പേരിൽ കലാ, സാഹിത്യ, സാംസ്കാരിക, കായിക, സിനിമാ രംഗത്തുള്ളവരുടെ ഒത്തുചേരൽ സംഘടിപ്പിക്കുന്നു. ജൂൺ പതിനഞ്ചിന് അണക്കര എസ് എൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടി നോവലിസ്റ്റ് ബെന്യാമിൻ ഉദ്ഘാടനം ചെയ്യും.
ജില്ലയിലെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരുടെ സംഗമം ജില്ലയിലെ സർഗാത്മക നക്ഷത്രങ്ങൾ എന്ന പേരിൽ പതിനഞ്ചാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടിന് അണക്കര എസ് എൻ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. അണക്കരയിലെ കാഴ്ച സാംസ്കാരിക വേദിയുടെയും ജാലകം ലൈബ്രറി, ടൊർണഡോസ്, ദേശാഭിമാനി, യുവതാര എന്നീ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത നോവലിസ്റ്റ് ബെന്യാമിൻ ഉദ്ഘാടനം ചെയ്യും.
കാഴ്ച സാംസ്കാരിക വേദിയും ജാലകം ലൈബ്രറിയും ടൊർണാഡോസ് ക്ലബ്ബും ദേശാഭിമാനി റിക്രിയേഷൻ ക്ലബ്ബും യുവതാര യൂത്ത് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നമ്മുടെ ജില്ലക്കകത്തെ എഴുത്തുകാർ, കലാ സാംസ്കാരിക രംഗത്തുള്ളവർ, കായിക രംഗത്തുള്ളവർ, സിനിമാ മേഖലയിലുള്ളവർ, ഒപ്പം വൈവിധ്യ മേഖലയിൽ കഴിവ് തെളിയിച്ചവർ, അങ്ങനെയുള്ളവരുടെ ഒരു സംഗമം സംഘടിപ്പിക്കുകയാണ്. ജില്ലയിലെ സർഗാത്മക നക്ഷത്രങ്ങൾ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ അഭിമാനമായ എഴുത്തുകാരൻ ശ്രീ ബെന്യാമിനാണ്. ഒപ്പം ജില്ലാ ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷൻ ശ്രീ സി വി വർഗീസ്, പ്രമുഖ മാധ്യമപ്രവർത്തകൻ ടി എം ഹർഷൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാരിച്ചൻ നീറണാക്കുന്നേൽ, ഒപ്പം ദ്രോണാചാര്യ തോമസ് മാഷ് അടക്കം നൂറുകണക്കിന് വരുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ പരിപാടിയിൽ കണ്ടുചേരും. ഇന്നിന്റെ കാലഘട്ടത്തിൽ സാംസ്കാരിക ഇടങ്ങളും നമ്മുടെ നാടിന്റെ കലായിടങ്ങളും സാമൂഹിക ഇടങ്ങളും ലുബ്ധിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെടുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, മാധ്യമപ്രവർത്തകൻ T M Harshan, Dronacharya K P Thomas എന്നിവർ സംസാരിക്കും. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച സുനു എസ് തങ്കമ്മയുടെ ഇറച്ചിക്കൊലപാതകം എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ ചർച്ചയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ എസ് സുധീഷ്, ബാബു സുരഭി, ജയൻ കുഴിക്കാട്ട, പി കെ രാമചന്ദ്രൻ, മെറീന ജോൺ എന്നിവർ പങ്കെടുത്തു.